35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Pazhayannur Kallepadam College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman civil, electronics mechanic, electrician, fitter, mechanic motor vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur.
ഗതാഗത കുരുക്ക്, റോഡുകളുടെ ശോചനീയാവസ്ഥ എന്നിവയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ഗതാഗത കുരുക്ക്, റോഡുകളുടെ ശോചനീയാവസ്ഥ എന്നിവയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് KPCC general secretary KB Sasikumar ഉദ്ഘാടനം ചെയ്തു.
ആളുകൾക്ക് ഈ റോഡിൽ കൂടെ സഞ്ചരിക്കാൻ ഭയമാണ്, പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങൾക്ക്. അവർ ചോദിക്കുന്നത് ഞങ്ങളുടെ ജീവൻ ആര് സംരക്ഷണം തരും എന്നുള്ളതാണ്. അപ്പോൾ ആസൂത്രിതമല്ലാത്തതും സയന്റിഫിക് അല്ലാത്തതുമായ പ്രവർത്തനമാണ്, നിർമ്മാണ പ്രവർത്തനമാണ് ഈ റോഡുകളുടെ സ്ഥിതിവിശേഷത്തിന് കാരണം. ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട്, ടാറാണെങ്കിൽ പൊളിഞ്ഞു പോകുന്നു. ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ ജനങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ സ്കൂൾ തുറക്കുമ്പോൾ, ഈ അധ്യയനാവസ്ഥ തുടങ്ങുന്ന സമയത്ത് ഇത് ഇരട്ടിയാവുകയാണ്. ഇതൊന്നും അധികൃതർക്കോ മന്ത്രിക്കോ അറിയാഞ്ഞിട്ടല്ല, അവർക്കൊരു താല്പര്യവുമില്ല. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തന്നെ വളരെ നിശിതമായ രീതിയിലാണ് ഈ സർക്കാരിനെ വിമർശിച്ചത്. വളരെ പരിഹാസ രൂപേണയാണ് ഈ വിമർശനം ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഈ ഹൈക്കോടതി ചോദിച്ചത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഈ റോഡ് ഒട്ടിക്കുന്നത് പശ വെച്ചിട്ടാണോ എന്നാണ് ചോദിച്ചത്. തന്നെയുമല്ല, ജസ്റ്റിസ് രാമചന്ദ്രൻ, ദേവൻ രാമചന്ദ്രൻ ചോദിച്ചത് ഈ റോഡിന്റെ പേര് കെ റോഡ് എന്നാക്കിയാൽ മാത്രമേ നിങ്ങൾ ഈ യഥാസമയം അറ്റകുറ്റപ്പണി നടത്തുകയുള്ളൂ എന്നാണ് ചോദ്യം. ഇതെല്ലാം കേട്ടിട്ട് ഒരു മറുപടിയുമില്ലാതെ, നാണമില്ലാതെ ഈ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ ഖേദകരമായ സംഗതിയാണ്. ഈ ദേശീയപാതയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മളെല്ലാവർക്കും അറിയാം എന്താണ് നടക്കുന്നത്. പണി തുടങ്ങിയ അന്ന് മുതൽ ഇത്ര ദിവസത്തിനുള്ളിൽ തീരും, അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഇടതുപക്ഷ സർക്കാരും നമ്മുടെ മരാമത്ത് വകുപ്പ് മന്ത്രിയും ഓടി നടക്കുകയാണ്. ദിനം പ്രതി റോഡിൽ വിള്ളലുകളും ഗർത്തങ്ങളും മണ്ണിടിച്ചിലും നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇതിനെല്ലാം ശേഷം ഇവർക്ക് ആർക്കും പിതൃത്വം ആവശ്യമില്ല. ഇതിനെ
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് T Gopalakrishnan അധ്യക്ഷത വഹിച്ചു.
കാണാൻ കഴിയും. ദേശീയ പാതകളെല്ലാം നമ്മളെ പണം കൊണ്ട് പണിത ആ പാതകളെല്ലാം ഇന്ന് മറിഞ്ഞു വീഴുന്ന അവസ്ഥാവിശേഷം ഇന്നുണ്ട്. ഇന്ന് ചേലക്കരയിലാണെങ്കിൽ 105 കോടി രൂപ ചെലവഴിച്ച് ഒരു പാത നിർമ്മിച്ചപ്പോൾ നമുക്ക് പഴയ കാലത്തെ പോലെ ഒന്ന് നടന്നു പോകാനുള്ള സൗകര്യം പോലും ഇല്ല എന്ന് മാത്രമല്ല, ഇന്നും ആ റോഡും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ചേലക്കരയുടെ സെന്ററിൽ ഇന്ന് ഓട്ടോറിക്ഷക്കാരനോ അതുപോലെ തന്നെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വരാൻ പോവുകയാണ്. ഗതാഗത കുരുക്കിന് ഒരു പരിഹാരമില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്
E Venugopala Menon, T M Krishnan, T A Radhakrishnan, Sulaiman, P M Aneesh, Shivan Veettilkunnu, K P Shaji, A Asanar, T Nirmala, Vinod Panthaladi, Mohanan Parathodi, Manoj C Sreekumar, Ramachandran P S തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk CCV.